ഹായ്, നമ്മൾ പുതിയൊരു യാത്രക്കുള്ള തുടക്കമാണേ. ഇതിപ്പോൾ ഒന്ന് നമ്മൾ ഹിമാചൽ നിന്ന് നമ്മൾ jammu Kashmir നമ്മൾ പ്ലാൻ. ഹിമാചൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ എച്ച് ആർ ടി സി ബസ്സിൽ നമ്മൾ ജമ്മുവിലേക്ക് പുറപ്പെടുകയാണ്. ഇപ്പം ബസ്സിൽ അത്യാവശ്യം ആൾ കുറവാണ്, എന്നാലും റിസർവ്ഡ് സീറ്റുകളാണ് അധികം ഉള്ളത്. നമ്മളിങ്ങനെ ഒരു എൻജോയ് ചെയ്ത് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. കയറിയ ആവേശമൊന്നും എന്തായാലും അവിടെ എത്തുമ്പോൾ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ എ സി ബസ്സും കയറ്റം ഇറക്കുമല്ലേ. ഇത് ഞങ്ങൾ പോകുന്ന റൂട്ട് മാപ്പാണ്. ഇത് മണ്ഡി വഴി. മണ്ഡി എല്ലാവർക്കും അറിയാം, ഈ മണാലി വരുന്നവർക്കൊക്കെ മണ്ഡി വഴിയാണ് മണാലിയിൽ വരിക. ഇനി അങ്ങോട്ട് കേരളക്കാരധികം സഞ്ചരിക്കാത്ത റൂട്ടാണ് മണാലി ടു കാശ്മീരിലേക്കുള്ള റൂട്ട്, ജോഗിന്ദർ വഴി. നമ്മൾ ജോഗിന്ദർ എത്തി. ജോഗിന്ദർ ചെറിയൊരു ബ്രേക്കിന് വേണ്ടി നിർത്തിയതാണ്. എല്ലാവരും ഇവിടെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റ്, ഫുഡ് കഴിക്കുക, വാഷ്റൂം പോകേണ്ടവർക്ക് പോവുക, അങ്ങനെ ഒരു ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചുരം കയറി ഇറങ്ങി വന്ന എല്ലാവരും സൈഡാണ്. അപ്പോൾ ഇവിടെ ഷെൻസ ഇറങ്ങി വരികയാണ്. ഷെൻസക്ക് തണുക്കുണ്ട് ചെറുങ്ങനാക്ക്. ആളിറങ്ങി. ബാക്കി ടീമൊക്കെ ചായ കുടിക്കാൻ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. ഒരു വലിയൊരു ഇതില്ല, പത്ത് റുപ്യ ചായക്കുള്ളൂ, വലിയ റേറ്റൊന്നും ഇല്ലാത്തൊരു നോർമൽ ഷോപ്പ്. എല്ലാവരും ആക്റ്റീവാണ്. ഷോപ്പിൻ്റെ ഉള്ളിൽ ഇതേമാതിരി ഒരു വയസ്സായ ഒരാളാണ് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കണേ. നിങ്ങൾക്ക് കാണാം. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ചൂട് ചൂടാ ചപ്പാത്തി, അതാണ് ആൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ചൂട് ചപ്പാത്തി തണുപ്പത്ത് നല്ല രസമുണ്ടാവും ഇങ്ങനെയുള്ള ചപ്പാത്തി കഴിക്കാൻ. തന്തൂർ ചപ്പാത്തിയാണ് അടുപ്പിൽ അയാൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര ആക്റ്റീവാണ്. സമയം ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിക്കുകയാണ് ഇവിടുന്ന്. ബസ് ഏകദേശം എടുക്കാറായി. ഇനി നമ്മൾ പോകുന്നത് പത്താങ്കോട്ട് വഴി ജമ്മു, അതാണ് ഇനി റൂട്ട്. ഇനിയും കുറേ കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. ബസ്സൊക്കെ അത്യാവശ്യം ടൈറ്റായി, നല്ല ആൾ കയറി. ഇപ്പം വൈകുന്നൊക്കെ ആൾ കയറി. വേറെ ബസ്സൊന്നും ഈ സമയത്തില്ല, അതുകൊണ്ടായിരിക്കാം ഫുള്ളാണ് ബസ്, നല്ല ടൈറ്റ്.
അപ്പൊ ഗായ്സ്, നമ്മൾ പോകുന്നത് മണാലി കാശ്മീരിലേക്കാണ്.
ആദ്യം അത്യാവശ്യം ഛർദ്ദിച്ചിട്ടുണ്ട്.
ഒന്നൊന്നര റൂട്ടാട്ടോ. ഇപ്പൊ നമ്മളുള്ളത് ഏ, നമ്മളെ ഹിമാചൽ പ്രദേശത്തെ ട്രാൻസ്പോർട്ടേഷൻ എ സി ബസ്സാട്ടോ.
ഷെൻസ പിന്നെ ഉറങ്ങി, നല്ല ഉറക്കം ഉറങ്ങി. ബസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളാ ഒരു റൂട്ട് മാപ്പ് ഇങ്ങനെയാണ്. ഈ ജോഗിന്ദർന്ന് നമ്മൾ പോയിട്ട് പാലമ്പൂർ വഴി കറങ്ങി കറങ്ങി ധർമ്മശാല ആ റൂട്ട് ഇങ്ങനെ കയറി പോയി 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 ഇത് പത്താങ്കോട്ട് വരെ, നിർപ്പൂർ പത്താങ്കോട്ട് വരെ, പത്താങ്കോട്ട് നിന്ന് വീണ്ടും ഉണ്ട്. പത്താങ്കോട്ടിലെത്തി നമ്മൾ വീണ്ടും ഒരു റെസ്റ്റാണ്. ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട് സമയം. മൂത്രമൊഴിക്കാനും ഇതേമാതിരി ചെറിയൊരു ഷോപ്പ്. നല്ല ഹൈവേ ആണ് ഇപ്പം നിർത്തിയിരിക്കുന്നത്. ഹൈവേയിൽ വണ്ടികളെ കുറവാണ് അധികം. ഈ ഗുഡ്സ് കൊണ്ടുപോകുന്ന വണ്ടികൾ മാത്രമേ ഇതിലുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഗുഡ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇനി ജമ്മു ഇനി ജമ്മു സ്റ്റോപ്പുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാമ്പ ആ റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ജമ്മു എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജമ്മു റീച്ചായി. ഫോൺ ചാർജ് ഇല്ലായിരുന്നു, നമ്മൾ ഇറങ്ങി ചാർജ് ചെയ്തു.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇനി ബനിഹാലിലേക്ക് ഇത് ബസ് കയറാൻ പണ്ടപ്പ ചായ എടുത്ത് മുമ്പ് പോകുന്നുണ്ട്.
നമ്മൾ ജമ്മുവിലെത്തി.
നിന്നാ ബസ്സാ ആ പോവാ.
ഒരുപാട് ഷോപ്പുള്ള മാർക്കറ്റാണ്. പക്ഷേ ഇവിടെ ഉപ്പിട്ട ചായകളെല്ലാ ഷോപ്പിലും. ഒരു ഷോപ്പിൽ മാത്രമേ പഞ്ചസാര ഇട്ട ചായ ഉള്ളൂ. അതിപ്പം കണ്ടെത്തി നമ്മൾ. അപ്പം ചായ കുടിച്ചിട്ട് ഇനി നമ്മൾ ബനിഹാലിലേക്കുള്ള യാത്രയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ബനിഹാലിലേക്കുള്ള യാത്ര കാണാം. Okay, thank you.